എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ചാനലിലേക്ക് നമസ്കാരം. നമുക്ക് ഇന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ് നമുക്കത് കൈകാര്യം ചെയ്യാനുള്ളത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ജു വാര്യർ, ദിലീപ്, ഇതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരാരും സത്യം എന്താണ്, ദിലീപിൻ്റെ ഭാഗത്ത് സത്യമുണ്ടോ, മഞ്ജു വാര്യരുടെ ഭാഗത്ത് സത്യമുണ്ടോ എന്ന് ഇന്ന് വരെ അവർ പരിശോധിച്ചിട്ടില്ല. എല്ലാവരും ദിലീപിനെ മെക്കിട്ട് കയറുന്നുണ്ട്. ഒരാൾ പോലും മഞ്ജു വാര്യരെ ഒരു കുഞ്ഞ് ഈർക്കിലെടുത്ത് പോലും അടിച്ചിട്ടില്ല, ഒന്ന് തൊട്ട് നോക്കിയിട്ടില്ല, ഒരു ഉപദ്രവം ചെയ്തിട്ടില്ല. എല്ലാ കുറ്റങ്ങളും കുറവുകളും എല്ലാം ആ പാപഭാരങ്ങളും ദിലീപിൻ്റെ തലയിൽ വെച്ച് കെട്ടി. ഞാനിതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കേണ്ടത്, ഞാൻ കുറേ അന്വേഷിച്ചു, കുറേ പഠിച്ചു, ഇവരെ ജീവിതം കുറേ പഠിച്ചു. അതിൽ നിന്ന് ഒരു ചെറിയൊരു ഭാഗം അടർത്തിയെടുത്ത് നിങ്ങൾക്ക് തരണം. അതിൽ സത്യം ഉണ്ടായിരിക്കാം, സത്യം ഇല്ലായിരിക്കാം, ശരിയായിരിക്കാം, ചിലപ്പോൾ ശരിയായിരിക്കില്ല. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന, നമ്മൾ അന്വേഷിച്ചതിൽ നിന്ന് മനസ്സിലാക്കുന്ന ചില കാര്യങ്ങൾ കോർത്തിണക്കി നമ്മളിവിടെ അതൊന്ന് പരിശോധിക്കിന്, ഒരു പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് പരിശോധിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അല്ലാണ്ട് ഇപ്പോൾ ദിലീപിനെ നല്ലവനാക്കാനോ പുണ്യാളനാക്കാനോ അല്ലെങ്കിൽ രൂപക്കൂട്ടിൽ വെക്കാനോ ഈ മഞ്ജു വാര്യരെ മോശക്കാരിയാക്കി കാണാനോ അല്ലെങ്കിൽ മഞ്ജു വാര്യരെ നന്നാക്കി കാണാനോ ഒന്നുമല്ല. അതുപോലെ തന്നെ കാവ്യ മാധവനെ നല്ല സ്ത്രീയാക്കാനോ മോശം സ്ത്രീയാക്കാനോ അല്ല. ഇത് ഞാൻ പറയണത് ഒരുപാട് സത്യങ്ങൾ ഇതിലുണ്ട്. ആ സത്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഞാൻ പറയട്ടെ, ഇന്നിവിടെ പല നടികളും ദിലീപ് എന്ന് പറഞ്ഞ നടൻ്റെ തോളിൽ ചവിട്ടി രക്ഷപ്പെട്ടിട്ടുള്ളവരാണ്. ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല, മലയാള പ്രേക്ഷകർക്ക് അതറിയാം. എല്ലാ ഒരുവിധം നടികളൊക്കെ പേരെടുത്തിട്ടുള്ളതും ഹിറ്റ് സിനിമകളിൽ, നമ്മുടെ ദിലീപിൻ്റെ ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച് പേരെടുത്ത് അവരൊക്കെ വലിയ നടികളായി. അപ്പോൾ അതിന് തോള് നമ്മുടെ ദിലീപായിരുന്നു. ദിലീപിന് അതിലൊന്നും ഒരു വിഷമമില്ല. ദിലീപ് ആരെ തോളിൽ ചവിട്ടി കഴിഞ്ഞാലും അവർ രക്ഷപ്പെട്ടാലും ദിലീപിനൊരു അസൂയ, കുശുമ്പ്, തലക്കനമുള്ള ഒരാളെയല്ല. അഹങ്കാരം തൊട്ട് തീണ്ടിയിട്ടില്ല. ഇത്രയും ഹൈറ്റ്സിൽ നിൽക്കുമ്പോഴും എത്രയും താഴ്ന്നു നിൽക്കുമ്പോഴും ദിലീപ് എന്ന് പറഞ്ഞ നടൻ കയറി വരാൻ, ഇൻഡസ്ട്രിയിൽ കയറി വരാൻ കാരണം ദിലീപിൻ്റെ പെരുമാറ്റം, ദിലീപിൻ്റെ ഒരു ആരോടും ഏതൊരു വ്യക്തിയോടും, ഇപ്പം വലിയ നടനായോട്ടെ ചെറിയ നടനായോട്ടെ, ചായ കൊണ്ടു കൊടുക്കുന്ന പ്രൊഡക്ഷൻ ബോയ് ആയിക്കോട്ടെ, അവരോട് വരെ വളരെ വിനയത്തോടെ വളരെ താഴ്മയോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എത്ര നമ്മുടെ എത്ര കായ്ബലം ഉണ്ടെങ്കിലും ആ കായ്ബലമുള്ളത് താന്നു വരുമെന്ന് പറയില്ലേ, അതേപോലെ നിറക്കുടം തുളുമ്പില്ല എന്ന് പറയില്ലേ, അതേപോലുള്ളൊരു മനസ്ഥിതിയുള്ള ആളാണ് ദിലീപ്. ഇനി മഞ്ജു വാര്യരെ കുറിച്ച് പറയാം. മഞ്ജു വാര്യർ സിനിമയിലേക്ക് വന്നു, സല്ലാപത്തിൽ വന്നു. സല്ലാപത്തിൽ വരുമ്പോൾ, ലോഹിതദാസിൻ്റെ സല്ലാപത്തിൽ വരുമ്പോൾ, ലോഹിതദാസിൻ്റെ സിനിമയിലൊരു നടി വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നടിക്ക് ആരും ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല. അതിപ്പോൾ ഏതൊരു നടിയായാലും ഏറ്റവും വലിയൊരു, അദ്ദേഹം മരിച്ചു പോയി എന്നിരുന്നാലും ഞാൻ പറയാം, അദ്ദേഹത്തിന് ഇൻഡസ്ട്രിയിൽ നല്ല പേരല്ല. സ്ത്രീകളെ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എല്ലാ പത്രക്കാരും മാധ്യമങ്ങളും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഉദാഹരണമുള്ള ഒരേ കാര്യങ്ങൾ നമ്മൾ എടുത്തെടുത്ത് പറയുന്നില്ല. എന്നിരുന്നാലും ലോഹിതദാസിൻ്റെ തിരക്കഥയിൽ മൂപ്പര് സല്ലാപത്തിൽ വന്നു. സല്ലാപത്തിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ ആദ്യം തന്നെ ഒരു ആ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാളായിട്ട് ഈ മഞ്ജു വാര്യർ സ്നേഹത്തിലായി. അദ്ദേഹത്തിനെയും കൊണ്ട് അവർ ഒളിച്ചോടി ചെന്നത് നമ്മുടെ ലോഹിതദാസിൻ്റെ അടുത്താണ് ചെന്നത്. ഞങ്ങൾ രക്ഷിക്കണം, ഞങ്ങൾ ഇവിടുന്ന് നാട് വിട്ട് പോകണം, എനിക്ക് സിനിമ വേണ്ട, കാര്യങ്ങൾ വേണ്ടെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് മഞ്ജു വാര്യർക്ക് അന്ന് പ്രായമായിട്ടുണ്ടായിരുന്നില്ല. ഒളിച്ചോടിയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും മനസ്സിലാക്കി എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, അതിൻ്റെ ഡയറക്ടറും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ മഞ്ജു വാര്യർ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറി. പിന്മാറിയിട്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ദിലീപായിട്ടൊരു ചെറിയ സ്നേഹം വരുന്നത്, പ്രേമം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ മഞ്ജു വാര്യരെ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് അന്നും ഇന്നും എന്നും മഞ്ജു വാര്യർ ഹൃദയത്തിൽ ദിലീപിൻ്റെ ഹൃദയത്തിലുണ്ട്. ദിലീപ് ഒരു നടനാണ്. ദിലീപ് പല സ്ത്രീകളുടെ കൂടെ അഭിനയിക്കേണ്ടി വരും, ഇഴുകിച്ചേർന്ന് അഭിനയിക്കേണ്ടി വരും, അതുപോലെ തന്നെ പല സീക്വൻസ് സീൻസിലും ചിലപ്പോൾ ഉമ്മ കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ഒരു നടൻ്റെ കർത്തവ്യമാണ്. ആ നടൻ അത് ആ നടൻ്റെ ജോലിനത് 10-100 ആൾക്കാരെ മുമ്പിൽ വെച്ചിട്ടാണ് അദ്ദേഹം ആ ജോലി ചെയ്യുന്നത്. അതിൽ അഭിനയിക്കാൻ കൂടെ നിൽക്കുന്ന സ്ത്രീക്കോ അതുപോലെ തന്നെ ദിലീപിനോ ഒന്നും തോന്നേണ്ട കാര്യമില്ല. ചിലപ്പോൾ 5-10 ടേക്കൊക്കെ എടുത്തിട്ട് എന്ത് തോന്നാനാ നേരത്തൊക്കെ, ഒന്നും തോന്നില്ല. എങ്ങനെയെങ്കിലും ഈ ടേക്കൊന്ന് അവസാനിപ്പിക്കണം എന്നുള്ളൊരൊറ്റ മനസ്സിലുണ്ടാവുള്ളത്. അങ്ങനെ ഈ മഞ്ജു വാര്യരെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു. ദിലീപിനെ നിങ്ങൾ പറയുന്ന പോലെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കൊണ്ടുവന്ന് പൂട്ടിയിടുക, വലിയ കോട്ട കെട്ടി കെട്ടി താമസിപ്പിക്കുക, പുറത്തേക്ക് ഇറക്കാണ്ടിരിക്കുക, അങ്ങനെ യാതൊരു ചിന്തപ്പാടും അങ്ങനെയുള്ളൊരു ഇടുങ്ങിയ മനസ്സല്ല ദിലീപിൻ്റെ. ദിലീപിന് തുറന്ന മനസ്സാണ്. എന്താ കാരണം? നമ്മൾ കല്യാണം കഴിക്കുന്ന സ്ത്രീ നമ്മുടെ ചെലവിൽ നമ്മൾ അധ്വാനിച്ച് കൊണ്ടുവന്ന് നമ്മുടെ കുട്ടികളെ നോക്കി, നമ്മളെ നോക്കി, നമ്മൾക്ക് സ്നേഹിക്കാനായിട്ട് എപ്പോൾ വന്നാലും വിളിക്കാനും വിളിക്കാനും സംസാരിക്കാനും കൂടെ കിടക്കാനും ഒരു പങ്കാളി, അത് സ്നേഹിക്കുന്ന ഒരാളായിരിക്കുമ്പോൾ മധുരം കൂടും. അങ്ങനെയുള്ളൊരു പങ്കാളിയായിട്ടാണ് ദിലീപ് കണ്ടുപോകുന്നത്. ഒരുപാട് നമ്മുടെ മഞ്ജു വാര്യരെ സ്നേഹിച്ചു. മഞ്ജു വാര്യർ ഇല്ലാണ്ട് ഒരു ലോകം തന്നെ ദിലീപിനില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുട്ടികളുണ്ടാവുന്നത്. അതിനേക്കാളും സ്നേഹം കൊടുക്കണം. മഞ്ജു വാര്യരും ആ നിലയിലേക്ക് മാറി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടമ്മയായി സിനിമ വെള്ളി വെളിച്ചം ഇത്രേ ഉണ്ടാവുള്ളൂ, ഇത്രേ ഉള്ളോ എന്നെല്ലാം മനസ്സിലാക്കിയുള്ള ആളാണ് മഞ്ജു വാര്യർ. ഈ വെള്ളിത്തിരയിൽ നടക്കണ എന്താണ്, നമ്മൾ ഈ ഇരുട്ടത്തിരുന്ന് കാണുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് നാടകങ്ങളുണ്ട്, ഒരുപാട് ചതിക്കുഴികളുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് മഞ്ജു വാര്യർ. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് നമ്മുടെ ദിലീപ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾ സിനിമയിലേക്ക് വേണ്ട എന്ന് പല ഭർത്താക്കന്മാരും തീരുമാനിക്കേണ്ട കാരണം അതാണ്. അത് സ്വാർത്ഥ താല്പര്യമോ അല്ലെങ്കിൽ പെണ്ണ് ഈ ഇത് സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും വല്ല വേറെ വേലി ചാടി പോവുക, അങ്ങനെയുള്ള ചിന്തപ്പാടൊന്നും ദിലീപിനുമില്ല, സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന ആർക്കും ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ സിനിമ കണ്ട് പഠിച്ചുള്ള ആൾക്കാരാണ്, ജീവിതം അറിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ളൊരു ചിന്തപ്പാടൊന്നും ദിലീപിനില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഈ ദിലീപിൻ്റെ കൂടെ നിൽക്കുന്നവരും മഞ്ജു വാര്യരുടെ കൂടെ നിൽക്കുന്നവരും ഈ ഇടനിലക്കാരാണ് ഈ പ്രശ്നങ്ങളിലെല്ലാം തുടക്കം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ജു വാര്യരോട് ഈ പല സിനിമകളിൽ നിന്നും ദിലീപ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമയിൽ ഒരു നായികയാക്കി കഴിഞ്ഞാൽ പിന്നത്തെ അടുത്ത സിനിമയിലൊന്ന് മാറ്റി പരീക്ഷിക്കും, അത് കഴിഞ്ഞ് വേറെ നടീനെ മാറ്റി പരീക്ഷിക്കും. പക്ഷെ അതൊന്നും നടികൾക്ക് ഇഷ്ടമല്ല. ദിലീപ് എല്ലാ പടത്തിലും എനിക്ക് നായികയാവണം എന്നും ഞാൻ അഭിനയിച്ച കാരണമാണ് ഹിറ്റായത്. അങ്ങനെ കുറേ സ്വാർത്ഥ താല്പര്യമുള്ള നടികളുണ്ട്. അപ്പം അങ്ങനെയുള്ള പല നടികളെയും ദിലീപ് ഒന്ന് ഒരു ആൾക്കാർക്ക് ഒരു ചേഞ്ച് എന്നുള്ള നിലയിൽ ആ പെയർ ഇങ്ങനെ രണ്ടുപേരും മാറി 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 ഇപ്പം പ്രേംനസീർ തന്നെ എത്ര നടികളുടെ കൂടെ അഭിനയിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നയം ദിലീപ് എടുത്തു. അപ്പം ദിലീപ് ചില നടികളൊന്ന് മാറ്റി നിർത്തി വേറെ നടികളെ എടുക്കും. അത് ഇവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഈ അസൂയയും കുശുമ്പും പരദൂഷണം സിനിമാ ഫീൽഡിൽ ഇഷ്ടം പോലെ സ്ത്രീകൾക്കുണ്ട്. അപ്പോൾ ദിലീപിൻ്റെ കുടുംബജീവിതം തകർക്കണം എന്ന് പറഞ്ഞിട്ട് പല നടികളും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. എന്നെ ആ സിനിമയിലെ നായികയാക്കി, പിന്നത്തെ സിനിമയിലെ എന്നെ നായികയാക്കിയില്ല. ഇപ്പം എല്ലാ പടങ്ങളും കാവ്യമാധവനാണ് നായിക. അപ്പം അതെന്താ കാരണം? അപ്പോൾ കാവ്യമാധവനെയും ദിലീപിനെയും കുറിച്ച് പല ആൾക്കാരും പല കഥകളും മെനഞ്ഞെടുത്തു. അത് ഏറ്റുപാടാനായിട്ട് കൂടുതൽ ആൾക്കാർ വന്നു. ആ കഥകൾ വട്ടം തിരിഞ്ഞ് വട്ടം തിരിഞ്ഞ് വട്ടം തിരിഞ്ഞ് നമ്മുടെ മഞ്ജു വാര്യരെ ചെകിട്ടിലെത്തുമ്പോൾ അതൊരു ഭൂകമ്പമായിട്ട് മാറണം. പിന്നെ എന്തൊക്കെയുണ്ടെങ്കിലും മഞ്ജു വാര്യർക്ക് ദിലീപിനെ സംശയമായിരുന്നു. ഒരു കാരണവശാലും ദിലീപിന് മഞ്ജു വാര്യർ സംശയമില്ല. അതേപോലെ തന്നെ ദിലീപ് പല വർക്കുകളും കഴിഞ്ഞ് ചെല്ലുമ്പോഴും പല ആൾക്കാരും പറയണത് കേട്ടും ഫോൺ ചെയ്ത് പറയണത് കേട്ടിട്ട് ദിലീപിൻ്റെ അടുത്ത് മഞ്ജു വാര്യർ സംസാരിക്കാറുണ്ട്, വഴക്ക് കൂടാറുണ്ട്. പല പ്രാവശ്യം രാത്രികളിൽ മഞ്ജു വാര്യരായിട്ട് വഴക്കായിട്ട് അവർ ഇറങ്ങിപ്പോന്നിട്ടുണ്ട്, സുഹൃത്തുക്കളുടെ കൂടെ നിന്നിട്ടുണ്ട്, ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ട് ദിലീപ്. അങ്ങനെ പല ഇൻസിഡൻറ്റുകളും ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ മഞ്ജു വാര്യർ നമ്മൾ കുറ്റം പറയല്ല, ഭർത്താവ് എന്ത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് അത് മനസ്സിലാക്കാനും ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്ക് കൂടുതൽ പറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറേ കഥകളും കുറേ കണ്ണിൽ കണ്ടിട്ടും വളർന്നിട്ടുള്ളതാണ് മഞ്ജു വാര്യർ. അത് മനസ്സിലാക്കണം. അപ്പോൾ ആ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഭർത്താവും ആ വഴിക്ക് തന്നെയാണ് പോകുന്നത്, ഇന്ന ആളെന്നോട് ഇന്നത് പറഞ്ഞു, മറ്റാളെന്നോട് ഇന്നത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വളരെയധികം കലഹങ്ങളും വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അത് നമുക്ക് അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിനിമാ ഫീൽഡിൽ എല്ലാ നടന്മാരും നടികളും ഭാര്യമാരും സമൂഹത്തിലുള്ള ഭാര്യമാരും എല്ലാവരും മോഹൻലാലിൻ്റെ ജീവിതം കണ്ട് പഠിക്കണം. മോഹൻലാലിൻ്റെ ഭാര്യ കോടീശ്വരനായ ബാലാജി തമിഴ് സിനിമയിലെ മേക്കർ, ഇവർ ഇവിടെ ഉള്ളവരാണ്, പാലക്കാട്ടുകാരാണ്. കോടികളുള്ളൊരു ആസ്തിയുള്ള ഒരാളാണ് ബാലാജി. കമലഹാസനൊക്കെ വെച്ച് എത്ര പടങ്ങളാൾ പ്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങുന്നത്, അയാൾ നടനും കൂടിയാണ്. അങ്ങനെ കോടികൾ കണ്ട് വളർന്നതാണ് മോഹൻലാലിൻ്റെ ഭാര്യ സുചിത്ര. ആ സുചിത്രയും മോഹൻലാൽ ഇന്ന് വരെ ഈ ഒരു പെണ്ണുങ്ങളെ കേസും പറഞ്ഞ് ഒരു വഴക്കുണ്ടായിട്ടില്ല. അന്ന് ദിലീപിനേക്കാൾ ഏറ്റവും, ദിലീപിനെ കുറിച്ച് അങ്ങനെയൊന്നുമില്ല, അതിനേക്കാൾ ഏറ്റവും കൂടുതൽ മോഹൻലാലിനെ പെണ്ണുങ്ങളെ കുറിച്ച്, പെണ്ണുങ്ങളെയും മോഹൻലാലിനെയും കുറിച്ചിട്ടുള്ള കഥകൾ കാട്ടുതീ പോലെ പടരുന്നതാണ്. ഇതൊക്കെ പുല്ല് വലിയാക്കിയിട്ട് എൻ്റെ ഭർത്താവിനെ എനിക്കറിയാം. അതുപോലെ ഭർത്താവിനെ സ്നേഹിച്ച് കുട്ടികളെ സ്നേഹിച്ച് കുടുംബം നോക്കി നടക്കുന്ന ഒരേ ഒരു എല്ലാം ഒരു കൂസലും ഇല്ലാണ്ട് ഒരു കുശുമ്പും ഇല്ലാണ്ട് ഒരു തലക്കനവും ഇല്ലാത്തൊരു കുടുംബമാണ് മോഹൻലാലിൻ്റെ. അപ്പോൾ അവർ ജീവിക്കുന്നത് നോക്ക്, മോഹൻലാൽ എത്ര പെണ്ണുങ്ങളെ കൂടെ നായകനായിട്ട് അഭിനയിക്കുന്നു, എത്ര നടികളെക്കുറിച്ച് മോഹൻലാലായിട്ട് ഓരോ പരദോഷം പറഞ്ഞ ആൾക്കാരുണ്ടാക്കണം, എത്ര നടികളെ കൂടെ കെടുന്നു എന്ന് പറയണം, 3000 നടികളെ കൂടെ കെടുന്നു എന്നുള്ളൊരു പരാതി വേറെ. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ടും മോഹൻലാലും സുചിത്രയും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. അവർ മാതൃകാ ദമ്പതികളാണ്. അതേപോലെ തന്നെ ഈ നമ്മുടെ ഈ കുടുംബ സിനിമാ മേഖലയിൽ എത്ര ഡൈവോഴ്സ് നടക്കുന്നു, സീരിയൽ രംഗത്ത് എത്ര ഡൈവോഴ്സ് നടക്കുന്നു, വേണ്ട നമ്മുടെ സമൂഹത്തിൽ എത്ര ഡൈവോഴ്സ് നടക്കുന്നത്. ഇങ്ങനെ ഭർത്താക്കന്മാരെ കുറിച്ച് എന്തെങ്കിലും പറയണ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേലിൽ കെട്ടിപ്പിടിച്ച് അതിന് അവരെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവർക്ക് വഴക്ക് കൂടുക, പ്രശ്നങ്ങളുണ്ടാക്കുക, തിക്കും തിരക്കും കൂട്ടുക, അങ്ങനെയൊക്കെ ഈ സുചിത്രയും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് മോഹൻലാൽ 5 കെട്ട കെട്ടുകണ്ടെന്ന് തന്നെ. അപ്പോൾ ഇതെല്ലാം വാർത്തകൾ ഒരാളെ നമ്മുടെ ഭർത്താവിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിന് ചെകിട് വെച്ച് കൊടുക്കാണ്ടിരിക്കുക. ആ ചെകിട് വെച്ച് കൊടുത്താൽ തന്നെ അത് ഈ ചെകിട് കെട്ട് ഈ ചെകിട് വിടുക, അത് ഇതിൻ്റെ ഉള്ളിയെ വെച്ച് ആ ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അദ്ദേഹത്തിനോട് ചോദ്യം ചെയ്യുക, അദ്ദേഹത്തിനെ സംശയിക്കുക, ഇടം വലം തിരിയാണ്ട് അദ്ദേഹത്തിനെ കെട്ടിപ്പൂട്ടി വയ്ക്കുക, ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഒരുപാട് ദിലീപിൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്.
ഇന്ന് നടന്മാരിൽ ഏറ്റവും അധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വേദനയും നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു കേസിൽപ്പെട്ട് ഇത്രയും വലിയ ജനപ്രിയ നായകൻ, എല്ലാ തൊട്ടതെല്ലാം പൊന്നാക്കിയ നായകൻ, ആ നായകനെ പോലീസുകാർ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ്, അവിടെ പൂക്കുവിളി, ഇതൊക്കെ അതിജീവിച്ചൊരു നടനാണ് ദിലീപ്. സാധാരണ മനുഷ്യർക്ക് പോലും സഹിക്കാൻ പറ്റില്ല. അതുപോലെ സെലിബ്രിറ്റിയായ നമ്മുടെ ഈ ദിലീപ് ഇതെല്ലാം സഹിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ മനുഷ്യൻ്റെ കരുത്ത് എത്രയുണ്ട്. തെറ്റ് ചെയ്തോ ഇല്ലയോ, അങ്ങനെ ഉണ്ടായോ ഇല്ലയോ, അതൊന്നും നമ്മളിവിടെ വിഷയമല്ല. അതൊക്കെ കോടതിയിലിരിക്കുന്ന കാര്യമാണ്. കോടതിയിലെ വിധി വരുന്നവരെ ദിലീപ് നിരപരാധിയാണ്. കാരണം എന്താ, അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. അതിൻ്റെ പ്രശ്നത്തിൽ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നവരുണ്ട്. ഇദ്ദേഹമാണ് ചീച്ച എന്ന് പറഞ്ഞതിന് കോടതി തെളിവ് കണ്ടെത്തട്ടെ, ശിക്ഷിക്കട്ടെ, അത് വേറെ കാര്യം. പക്ഷേ ഈ പ്രതിസന്ധികൾ ഒരുപാട് തരണം ചെയ്ത് ഒരുപാട് മനോവേദനകൾ അനുഭവിക്കുമ്പോഴും ദിലീപ് എന്ന് പറഞ്ഞൊരു നടന് ഒരു കാരണവശാലും ആരോടും ദേഷ്യമില്ല, വിഷമില്ല, അസൂയയില്ല, കുശുമ്പില്ല. പിന്നെ ഈ കാവ്യമാധവനായിട്ട് ഉണ്ടാകുമെന്ന് പറഞ്ഞ സ്നേഹം, ഈ കാവ്യമാധവനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ദിലീപിനെ ആണെങ്കിൽ കല്യാണം കഴിക്കാറുണ്ടല്ലോ. ദിലീപ് കഴിച്ചില്ലല്ലോ. ദിലീപിൻ്റെ പേരും പറഞ്ഞ് കാവ്യമാധവൻ കല്യാണം കഴിച്ചോടത്ത് ചെന്ന് ആ കുടുംബക്കാരും ആ ചെക്കനും ആ കുടുംബത്തിലുള്ള വേറെ കുറേ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കാവ്യമാധവൻ പോലീസിലൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അവിടെ ലൈംഗിക പല പ്രശ്നങ്ങളുണ്ടായി, നമ്മളത് വിശദീകരിച്ച് പറയുന്നില്ല. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ പ്രശ്നങ്ങളുടെ പേരിലാണ് കാവ്യമാധവൻ ഡൈവോഴ്സായത്. അത് ദിലീപിനെ കുറിച്ച് അവർ സംസാരിച്ചിട്ടുണ്ടാവും. ദിലീപിന് പഴയ കാമുകനാണ്, ദിലീപായിട്ടുള്ള പ്രശ്നങ്ങൾ ഓരോരുത്തർ ഓരോന്ന് അവരോട് ഇത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോഴും ദിലീപായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. നമ്മുടെ ആൾക്കാരുടെ പേരിൽ ആൾക്കാർക്ക് ഒരാളുടെ കുടുംബജീവിതം തക്കട തരികടയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സന്തോഷം, അത് കഴിഞ്ഞ് കൈയടിച്ച് ചിരിക്കും. അപ്പോൾ അവരുടെ ജീവിതം ഇങ്ങനെ കുട്ടികളെ, ഒരു കുടുംബം ദിലീപിനുണ്ട്, ആ കുടുംബം നശിപ്പിച്ചപ്പോൾ പലർക്കും സന്തോഷമാണ്. ഓ, ഒരാളെങ്കിലും ഫീൽഡിൽ നിന്ന് പോയല്ലോ. ദിലീപിൻ്റെ എല്ലാ പടങ്ങളും ഹിറ്റാവണത് ഇവിടെ മറ്റുള്ള നടന്മാർക്ക് അത്ര സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. കുറേ ആൾക്കാർ മുതലക്കണ്ണീര് കൊടുക്കുന്നുണ്ട്, അതൊക്കെ വെറുതെയാണ്. ദിലീപിനിങ്ങനെ വന്നതിൽ ഇനിയും ദിലീപിന് ശിക്ഷ വരണം എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന പല നടന്മാരുണ്ട്, പല നടികളുമുണ്ട്. അതൊന്നും ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ അനുഭവിക്കാനുള്ളത് ഒരാളാണ് ഇതെല്ലാം അനുഭവിച്ച് ഉണ്ടാക്കുന്നത്. ഒരു ഹൃദയമുള്ള ആൾക്കും നമുക്കുള്ള പോലെ തന്നെ എല്ലാ അവയവങ്ങളും ഒരേപോലെയുള്ളൂ. ആ അവയവങ്ങൾക്കും ആ മാനസിക നിലയും എത്ര അനുഭവിച്ചിട്ടുണ്ടാകുന്ന നടൻ. കാശല്ലല്ലോ വലുത്, സമ്പത്തല്ലല്ലോ വലുത്, അതൊന്നുണ്ടാവും നാളെ പോവും. ഈ വേദനകൾ ചിലപ്പോൾ ഇദ്ദേഹം നിരപരാധിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസം ജയിലിൽ കിടന്നു, ഇത്രയും പീഡനങ്ങൾ സഹിച്ചു, ഇത്രയും വിഷമങ്ങളുണ്ടായി, അയാൾ അഭിനയിക്കുന്ന സിനിമകളൊക്കെ പൊളിഞ്ഞു പോയി, ഫീൽഡിൽ നിന്ന് തന്നെ ഔട്ടാവണ രീതിയിൽ വന്നു, മനസ്സിൽ കിടന്ന സമാധാനമില്ല, ഉറക്കമില്ല, സംഘർഷപരമായുള്ള ജീവിതം. ഇങ്ങനൊരു ജീവിതത്തിൽ എല്ലാവരും കൂടി അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കുത്തിയപ്പോൾ ദിലീപ് തോന്നി, എൻ്റെ പേരും പറഞ്ഞ് ഒരു സ്ത്രീനെ കുറേ ആൾക്കാർ ക്രൂശിച്ചു, കാവ്യമാധവനെ. എൻ്റെ പേരും പറഞ്ഞ് ആ കുട്ടി വീട്ടിലിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടിക്ക് നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ഇനിയിപ്പോൾ ഞാൻ വേറൊരു സ്ത്രീനെ കല്യാണം കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഈ കാവ്യമാധവനായിട്ട് എൻ്റെ കണക്കൂട്ടലിൽ ഇവർ വലിയ പ്രേമോ, ഇവരിതിനു മുമ്പ് പരിപാടിയോ, ഇവർ ഹോട്ടലിൽ പോയി നിന്ന് പരിപാടി ചെയ്യോ, ഗൾഫിൽ പോയപ്പോൾ പരിപാടി ചെയ്യോ, ഇതൊന്നും ഈ സിനിമാ ലോകത്തുള്ള ആൾക്കാർ പലതും കാണാത്ത കാര്യങ്ങൾ കണ്ടു എന്ന് പറയും, കണ്ട കാര്യങ്ങളോട്ട് പറയൂല. ദിലീപിൻ്റെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടി കുടുംബിനെ ഒരിക്കലും ഇനി ഒരു കുടുംബജീവിതം ഇല്ലാണ്ടിരിക്കാനും ഫീൽഡിൽ നിന്ന് ഔട്ടാക്കാനും ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കളികൾ നടന്നിട്ടുണ്ട്. ആ കളികൾ എന്താണ്? ഇത് സത്യ ഈ ഇത് കാവ്യമാധവനായിട്ടുള്ള സ്നേഹം പ്രേമൊക്കെ അത്ര കഠോരമായിട്ടുണ്ടായിരുന്നതെന്ന് എനിക്കല്ല. സ്നേഹം വിഷമ, ഇവർ ഒരുമിച്ച് അഭിനയിക്കുന്നവരാണ്, ഒരു സ്നേഹം ഉണ്ടായിരിക്കാം, പ്രേമുണ്ടായിരിക്കാം, പക്ഷെ കുടുംബം വിട്ടൊരു കളി ദിലീപിനുണ്ടായിരുന്നില്ല. അത് സത്യം തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടിയിട്ട് കാവ്യമാധവൻ ദിലീപ്, കാവ്യമാധവൻ ദിലീപ് കേട്ടവരും മുഴുവൻ അത് ഏറ്റുപാടി. അവസാനം ദിലീപ് കല്യാണത്തിൻ്റെ ദിവസം എന്താ പറഞ്ഞത്? എൻ്റെ പേരും പറഞ്ഞ് ആ കുട്ടി ഡൈവോഴ്സായി. ഇപ്പം നിങ്ങളെല്ലാവരും ഒരേപോലെ പറയണത്, ഞാനും കാവ്യമാധവനും ഇതിനു മുമ്പ് പരിപാടി നടക്കുകയാണെന്ന്, ഞങ്ങൾ ഹോട്ടലിൽ കിടന്ന് നടക്കുകയാണ്, ഞങ്ങൾ ആണ് ഇതുണ്ടായിരുന്നതെന്നൊക്കെ പറയണത്. എന്നാൽ പിന്നെ എൻ്റെ പേരും പറഞ്ഞൊരു പെൺകുട്ടി നശിക്കാൻ പാടില്ല. എന്നാൽ പിന്നെ ആ പെൺകുട്ടീനെ നിങ്ങളെല്ലാവരും കൂടി എൻ്റെ തല ഇങ്ങനെ പറഞ്ഞ നിലയ്ക്ക് ഞാൻ ആ പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്നു എന്നാണ് കല്യാണ ദിവസം കാലത്ത് പത്രക്കാരോട് പറഞ്ഞത്. അപ്പോൾ ഈ ദിലീപിനെ എല്ലാവരും കൂടി നശിപ്പിച്ചതാണ്. മഞ്ജു വാര്യർ പോലും ദിലീപിന് സമാധാനം കൊടുത്തിട്ടില്ല ജീവിതത്തിൽ. ദിലീപ് എന്താ ചെയ്തേ? മഞ്ജു വാര്യരെ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ സ്നേഹിച്ചു. ഇപ്പോഴും സ്നേഹിക്കുന്നു. ഇപ്പോഴും കാവ്യമാധവനേലും സ്നേഹം മഞ്ജു വാര്യരോടാണ്. മഞ്ജു വാര്യരെ ആലോചിക്കാത്ത ഒരു ദിവസം പോലും ദിലീപിൻ്റെ ജീവിതത്തിലുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നു. ജയിലിൽ കിടന്നപ്പോഴും മഞ്ജു വാര്യരും ആലോചിച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ രണ്ടാമതാ വരണുള്ളൂ, അവരെ ആലോചിച്ചിട്ടുണ്ട് മഞ്ജു വാര്യർ ഈ ദിലീപിന് വിഷമം ഉണ്ടാകുന്നത്. ഇപ്പോഴും ഈ മഞ്ജു വാര്യർ പല കാര്യങ്ങളും തിരിച്ചറിയണതും എന്താണിത് ദിലീപ് എന്ന് മനസ്സിലാവണതും ദിലീപ് ഒരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കണതും മഞ്ജു വാര്യർ ഇപ്പോഴാണ്. വളരെ വൈകിപ്പോയി. അപ്പോൾ പലരും നിങ്ങളുടെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടി പലതും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതൊക്കെ കേൾക്കാനും അതിനനുസരിച്ച് പ്രതികരിക്കാനും നിന്ന് കഴിഞ്ഞാൽ ഒരു കുടുംബം അവിടെ ശാശ്വതമായിട്ട് നിലനിൽക്കില്ല.
നിങ്ങളൊക്കെ രണ്ടുപേരും സെലിബ്രിറ്റികളാണ്, രണ്ടുപേരും നല്ല നടന്മാരാണ്, നടികളാണ്. നിങ്ങൾക്ക് ഈ സിനിമാ ലോകത്ത് നിങ്ങളുണ്ടാകുന്ന കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ്. എന്നിട്ട് പിന്നെ ദിലീപിനെ ഇങ്ങനെ സംശയിക്കാനും ദിലീപിനെ ഇങ്ങനെ തള്ളിപ്പറയാനും ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോവാനും ഇങ്ങനെ കേസ് കൊടുക്കാനും ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാന്ന് പറഞ്ഞാൽ അത് മഞ്ജു വാര്യരുടെ കയ്യിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ്. നമ്മളെ ഇഷ്ടപ്പെടുന്ന പുരുഷൻ, നമ്മളെ പ്രേമിച്ചുകൊണ്ടിരുന്ന പുരുഷൻ, ഇത്രയും കാലങ്ങളായിട്ട് നിങ്ങൾ രണ്ടുപേരാണ് യഥാർത്ഥത്തിൽ പ്രേമിച്ചുകൊണ്ടിരുന്നത്, സ്നേഹിച്ചുകൊണ്ടിരുന്നത്, കല്യാണം കഴിച്ചത്. അതെത്ര ആഴത്തിൽ ദിലീപ് നിങ്ങളെ സ്നേഹിച്ചു എന്നുള്ളത് നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നുണ്ടാവും. അന്ന് നിങ്ങൾ മനസ്സിലാക്കിയില്ല. ഒരു കുടുംബജീവിതം നശിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്കതിൻ്റെ ബോധം വരുന്നത്. പല കാര്യങ്ങളും ദിലീപിനോട് നിങ്ങൾ പറഞ്ഞ് വഴക്കുണ്ടാക്കിയതും പ്രശ്നങ്ങളുണ്ടാക്കിയതും ഓരോ സ്ത്രീകളെക്കുറിച്ച് ചോദിച്ച് വിഷയങ്ങളുണ്ടാക്കിയതും കാരണം ഈ ഡൈവോഴ്സിൻ്റെയും കാരണം എല്ലാ കാരണങ്ങളും ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം മഞ്ജു വാര്യരാന്ന് ഞാൻ പറയും. എന്നിട്ട് എന്തുണ്ടായി? ഇതെല്ലാം അറിയുന്ന മഞ്ജു വാര്യരുടെ മകൾ എന്തുകൊണ്ട് മഞ്ജു വാര്യരുടെ കൂടെ പോയില്ല? ഇപ്പോഴും അച്ഛനോടൊപ്പം നിൽക്കുന്നത്. അച്ഛൻ്റെ ഹൃദയം, അച്ഛൻ നിരപരാധിയാണ്, അച്ഛൻ പാവമാണ്, അച്ഛൻ ഒരു സിനിമാ നടനായി എന്നുള്ള തെറ്റ് മാത്രമാണ് ആ മോളുടെ മനസ്സിലുള്ളൂ. ഈ സിനിമാ നടനായ കാരണമാണല്ലോ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ ഇതുപോലെ ജീവിതത്തിൽ കഷ്ടതകളും ബുദ്ധിമുട്ടും പാരകളും ഇല്ലാത്ത കാര്യങ്ങൾ തലയിൽ കയറ്റി വെച്ച ഒരു നടൻ വേറെ ഉണ്ടാവും നമുക്ക് തോന്നുന്നില്ല. എന്നാൽ ഈ ദിലീപ് ഒരിക്കലും ഒരു അഹങ്കാരിയല്ല, വളരെ സൗമ്യനാണ്. ആർക്കും ദിലീപിൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കാം. ഒരു നടനാണെന്നുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മളോടൊക്കെ സംസാരിക്കുമ്പോൾ മൂപ്പരെന്നെ മറക്കുണ്ടാവും ഒരു നടനാണെന്നുള്ളത്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ദിലീപ്. ആദ്യമവും ഇപ്പോഴും ഞാൻ കണ്ട ദിലീപായാലും ഇപ്പോഴത്തെ ദിലീപിനെ എനിക്കറിയില്ല, ഇപ്പോഴത്തെ ദിലീപിന് അങ്ങനെ ഇനിയാണെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അത്രയും നല്ലൊരു മനസ്സുള്ള ഇത്രയും നല്ലൊരാളെ മഞ്ജു വാര്യർ വിട്ടുപോയതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. നിങ്ങൾ കുറേയും കൂടി പക്വത കാണിക്കണ്ടായിരുന്നു. സിനിമാ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയുന്നൊരു നടീന് നിങ്ങൾ. അപ്പം നിങ്ങൾ പക്വത കാണിക്കണ്ടായിരുന്നു. ദിലീപിനെ ഒരു കാരണവശാലും എന്ത് കേട്ടാലും നമ്മളതിന് പ്രതികരിക്കാൻ പാടില്ല. അവരോട് നമ്മൾ ഈ പറഞ്ഞു വരുന്ന ആൾക്കാരോട് നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല. ഇവരെല്ലാവർക്കും നമ്മൾ സൂചിച്ച ജീവൻ അവർക്ക് ആർക്കും ഇഷ്ടമല്ല. ഒരു വീട്ടിൽ അരി ഇട്ടില്ല എന്ന് പറയുമ്പോൾ അടുത്ത വീട്ടുകാർക്ക് സന്തോഷമാണ്. അവിടെ ഒരു ഇറച്ചി മേടിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ളവർക്ക് അസൂയ. അപ്പം നമുക്ക് അവരൊരു കാറ് മേടിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ കടം മേടിച്ച് കാറ് മേടിക്കും. അങ്ങനെ അസൂയുള്ളവരാണ് ഈ സമൂഹത്തിലുള്ളവരും സിനിമാ ഫീൽഡിലുള്ളവരും ഏത് ഫീൽഡിലുള്ളവരും അസൂയാണ്. ഒരു ഭാര്യയും ഭർത്താവും നല്ല കപ്പിളാണ്, അവർ സ്നേഹിച്ച് ജീവിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവരെന്തെങ്കിലും കൂടുതൽ തല്ല് കൂടിക്കാനും അവരെ പിരിക്കാനും വേണ്ടിയിട്ട് അതിൻ്റെ പിന്നിലും കുറേ ആൾക്കാരുണ്ടാവും. അതിന് അവരുടെ സ്വാർത്ഥ താല്പര്യം. അത് കഴിയുമ്പോൾ അവർ കൈകൊട്ടിച്ചെറിയും. അങ്ങനെ ഏറ്റവും വലിയൊരു അഗാധമായുള്ള കുഴിയിലാണ് ദിലീപ് എന്ന് ചാടിയത്. ഇപ്പം ദിലീപ് ചെയ്ത് നോക്ക്, പഴയ നടികൾ പലരും ദിലീപിനെ തോളത്ത് ചവിട്ടി കയറി. ഇപ്പോൾ വരുന്ന പടങ്ങളിലൊക്കെ ദിലീപ് വേറെ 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 പുതിയ പുതിയ നടികളിനെ വയ്ക്കുന്നത്. ഒരാളോടും കമ്മിറ്റ്മെൻ്റ് ഇല്ല. എല്ലാം കൃത്യമായി സമൂഹം എന്താണ്, സിനിമാ ഫീൽഡ് എന്താണ്, സുഹൃത്തുക്കൾ ആരാണെന്നെല്ലാം ദിലീപ് മനസ്സിലാക്കി. ഇപ്പോഴും ദിലീപ് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും കാലങ്ങളായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന ഹൈപ്പ്, ഈ കലാഫീൽഡിൽ ദിലീപ് ഉണ്ടാക്കി കൊണ്ടുവന്ന ഹൈപ്പ്, ദിലീപിനെ പോലുള്ള ഒരു നടൻ ഒന്നുമല്ലാണ്ട രീതിയിൽ ദിലീപിനെ കുറ്റം പറഞ്ഞ് ദിലീപിൻ്റെ സിനിമകൾ നല്ല സിനിമകൾ വരെ മോശം സിനിമകളാന്ന് പറഞ്ഞ് ചവിട്ടി താഴ്ത്തി ആ മനുഷ്യനെ. എത്ര പടങ്ങൾ അദ്ദേഹം കമലഹാസനെ തുല്യനായി കണ്ടുള്ള ഒരു നടനാണ്. ഏത് റോളും അതിൻ്റേതായുള്ള പക്വതയോടു കൂടിയും ഏത് മേക്കപ്പിനും എന്ത് കഷ്ടങ്ങൾ അനുഭവിക്കാനും അതുപോലെ തന്നെ നമ്മളെ ചിരിപ്പിക്കാനും കഴിവുള്ള നടനാണ്. അത് മിമിക്രിയിൽ നിന്ന് കിട്ടിയ ഒരു വലിയൊരു കഴിവത്. പലരും ഫീൽഡ് ഔട്ടായിട്ട് പോലും ദിലീപ് ഇപ്പോൾ പിടിച്ചു നിൽക്കണ എന്താ? ഇപ്പോൾ പുതിയതിറങ്ങിയ പടത്തിനെ നമുക്ക് ദിലീപിനെ തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇതിൽ മുമ്പ് ചെയ്ത 3 പടങ്ങളും നല്ല സിനിമകൾ തന്നെയായിരുന്നു. പക്ഷേ ജനങ്ങൾ സമ്മതിക്കില്ല, ജനങ്ങൾ സിനിമയ്ക്ക് പോവില്ല. എല്ലാവരും മഞ്ജു വാര്യർ മഞ്ജു വാര്യർ മഞ്ജു വാര്യർ എന്ന് പറഞ്ഞ് നിൽക്കുക. എവിടെയും പുരുഷനാണല്ലോ കുറ്റക്കാരൻ, സ്ത്രീകൾ ഒന്നും അറിയില്ല. എല്ലാം ചെയ്തു വയ്ക്കുകയും ചെയ്യും. അവസാനമുള്ള കുറ്റം മുഴുവൻ പുരുഷനും, സ്ത്രീകളൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് കയ്യും കഴുകും. അങ്ങനെ ഒരു സ്ഥിതിയാണ് മഞ്ജു വാര്യർ ദിലീപ് എന്ന ആ കുടുംബജീവിതത്തിലുണ്ടായത്. നിർബന്ധിതനാവുകയാണ് ദിലീപ് കാവ്യമാധവനെ കല്യാണം കഴിക്കാനായിട്ട്. അപ്പോൾ ഇപ്പോഴും ദൈവകടാക്ഷം വന്ന് ദിലീപിനുണ്ട്. അല്ലെങ്കിൽ ഈ മനുഷ്യൻ എന്നേ മണ്ണോട് മണ്ണായി പോകേണ്ടതാണ്. ദൈവം ദിലീപിൻ്റെ കൂടെയുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ആ സത്യം നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. വടക്കുന്നാഥൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ടൊരു പ്രസംഗമുണ്ട് ദിലീപിൻ്റെ. ആ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ആരെ കണ്ണിലും ഒത്തിരി കണ്ണീര് പൊട്ടും. അത്ര മനം നൊന്നിട്ടാണ് അന്ന് ആൾ പ്രസംഗിച്ചത്. ഇപ്പോഴും പറയുന്നു, ഇന്നല്ലെങ്കിൽ നാളെ സത്യം നിരങ്ങിയേ വരുള്ളൂ, നുണ പറന്നു വരും. എല്ലാ സത്യങ്ങളും നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഒരു കോടതി വിധി കൂടെ നമുക്ക് മനസ്സിലാവും. അതുവരെയെങ്കിലും ആ നല്ല മനുഷ്യനെ നിങ്ങളാരും ക്രൂശിക്കാണ്ടിരിക്കുക. ആ നല്ല മനുഷ്യൻ സിനിമയിൽ അഭിനയിക്കട്ടെ. അദ്ദേഹം ഉള്ള ജീവിതം, ഒരു മനുഷ്യന് എത്ര ആയുസുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഉള്ള ആയുസ് ആൾ ജീവിക്കട്ടെ, ആളെ ക്രൂശിക്കാണ്ടിരിക്കുക. നമ്മളെ എത്രയോ നല്ല മനുഷ്യൻ, ദൈവതുല്യനായുള്ള യേശുവിനെ വരെ നമ്മൾ കുരിശുമ കയറ്റിയ നാടാണ്. അപ്പോൾ അങ്ങനെ ഒരു നിരപരാധിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ചെയ്തെല്ലാം നമുക്ക് എവിടെ ചെന്നാൽ നമ്മളതിനൊക്കെ പാപമോക്ഷം കിട്ടുക, നമ്മൾ ഈ ശിക്ഷിച്ചതിന്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കോടതി പറയട്ടെ, ശിക്ഷിക്കട്ടെ, മാതൃകാപരമായിട്ട് ശിക്ഷിക്കട്ടെ, നമ്മളത് അംഗീകരിക്കും ഒരു കാരണവശാലും. അപ്പം നമ്മൾ അത് ചെയ്യും. പക്ഷെ അതവരെങ്കിലും ഈ സമൂഹത്തിൽ അദ്ദേഹത്തിന് മനുഷ്യനെ പോലെ ജീവിക്കാനുള്ളൊരവസരം നമ്മൾ കൊടുക്കണം. അദ്ദേഹത്തിൻ്റെ കലാസൃഷ്ടികളെ നല്ലതിനെ നല്ലത് എന്ന് പറഞ്ഞ് നമ്മുടെ മാറോട് ചേർക്കണം പണ്ടത്തെ പോലെ. അല്ലാണ്ട് അദ്ദേഹം ചെയ്യുന്നത് മുഴുവൻ അദ്ദേഹത്തിനോടുള്ള ദേഷ്യം കൊണ്ട് ഈ സിനിമാ ഫീൽഡിലുള്ളവർ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. ദിലീപിൻ്റെ പടം വന്നു കഴിഞ്ഞാൽ ആകെ തന്നെ എല്ലാ റിവ്യൂസിനും കാശ് കൊടുത്ത് ദിലീപിൻ്റെ പടത്തിനെ അടച്ചാക്ഷേപിക്കുക. ഈ പവീനെ വരെ പല റിവ്യൂസിനെയും കൂട്ടുപിടിച്ച് ഈ പടം മോശമാണെന്ന് പറയിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ പാപമാണ്, തെറ്റാണ് അതൊക്കെ. അദ്ദേഹം ജീവിക്കട്ടെ, ഏത് സഹപ്രാണികൾക്കും ഈ ജീവിക്കാനുള്ള ഭൂമി. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ദൈവം ശിക്ഷ കൊടുക്കട്ടെ, കോടതി ശിക്ഷിക്കട്ടെ. അതവരെങ്കിലും അദ്ദേഹം സിനിമയിൽ അഭിനയിച്ച് ഉള്ള ജീവിതങ്ങളിൽ അദ്ദേഹം ജീവിച്ചോട്ടെ. ഇപ്പോൾ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്. ആ കുട്ടികളെയും കാവ്യമാധവൻ്റെയും എത്ര സന്തോഷം അവർ ജീവിക്കുന്നത്. അവരെ വെറുതെ വിടൂ. അവരൊരു കുടുംബം ഉണ്ട് അവർക്ക്. ഈ കലാഫീൽഡിൽ അഭിനയിക്കുന്നത് വിചാരിച്ചിട്ട് അവർക്ക് ഹൃദയമുണ്ട്, മനസ്സുണ്ട്, സ്നേഹമുണ്ട്, കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, എല്ലാം ഉണ്ട്. അതിന് നമ്മൾ സമൂഹം അവർ ആ കടന്നൽക്കൂട് വരെ ആക്രമിക്കരുത് ദിലീപിനെ. ദിലീപ് നല്ല മനുഷ്യനാണ്. ഈ സിനിമാ ഫീൽഡിൽ അഹങ്കാരം തൊട്ട് തീണ്ടാത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ കാര്യങ്ങൾ മഞ്ജു വാര്യർ മനസ്സിലാക്കാനുണ്ട്. അത് മനസ്സിലാക്കി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.